ഹലോ ഗൈസ്, ദാണ്ട് ഈ കാണുന്നതാണ് എണ്ണപ്പനയുടെ തൈകൾ. അപ്പം ദാണ്ട് ഇതാണ് എണ്ണപ്പനയുടെ തൈ അടുത്തുനിന്ന് കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതെല്ലാം മരം മുറിച്ച ഏരിയയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും തൈ നട്ടേക്കാണ് അവിടെ എല്ലാം. അപ്പം നേരത്തെ ഇവിടെ എല്ലാം വിളവെടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പം അതൊക്കെ കുറേ ഏജ് ആകുമ്പോഴത്തേന് അത് കട്ട് ചെയ്തിട്ട് പുതിയ തൈ നട്ടേക്കാണ്. അപ്പം ആ തൈ നട്ട ഏരിയ നമ്മൾ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. അതായത് പുല്ലൊക്കെ നിന്നിട്ട് അപ്പുറത്തെ മലകളൊക്കെ കാണുന്നതുകൊണ്ട് ആ കാണുന്നതാണ് ഉറുകുന്ന് പാറ. പിന്നെ നല്ല വ്യൂ ആണ്. പിന്നെ ഇപ്പം മഴയുടെ ടൈമും കൂടെ ആയതുകൊണ്ട് നല്ല കാറ്റ്, കോള്, ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി. ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫുൾ എണ്ണപ്പന തോട്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ എണ്ണപ്പനയെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യമൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഇതിനകത്തുനിന്ന് ആൾക്കാർ ഇവിടെ ഇതാണ് ഗവൺമെൻറ്റാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് എണ്ണയൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ അതായത് ഇതിൻ്റെ കുരുവുണ്ട്. അപ്പോൾ കുരുവിൻ്റെ പുറത്തുള്ള തോലാന്ന് തോന്നുന്നു, അതാണ് എടുത്തിട്ട് ആട്ടിയിട്ടാന്ന് തോന്നുന്നു അതിനകത്തുനിന്ന് ഇതെടുക്കുന്നത്. അതാണ്ട് ഈ ബാക്കിൽ കാണുന്നതാണ്, കണ്ടോ? അതായത് ഈ കാണുന്നതാണ് എണ്ണപ്പനയുടെ ഇത് നമ്മളെടുത്തിട്ട് ഇവർ ഇവിടുന്ന് കൊണ്ടുപോകും. ഗവൺമെൻറ്റിൻ്റെ തന്നെ വണ്ടി വന്നിട്ട് ഇവർ കൊണ്ടുപോയിട്ട് അത് ആട്ടിയിട്ടാണ് എണ്ണ എടുക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക. അപ്പം ഇതാണ് ഇതിൻ്റെ കുരു. ഉണ്ട് ഈ കാണുന്നതെല്ലാം ഇതെല്ലാം ഇവർ ഇതിൽ നിന്നാണ് പറിച്ചിട്ട് ഇതിനകത്ത് ആൾ കയറിയിട്ടാന്ന് തോന്നുന്നു പറിക്കുന്നത്, അതോ തോട്ടം കൊണ്ടുവന്ന കറക്റ്റ് ഇപ്പോൾ അവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല. ഇപ്പം ഇതിൻ്റെ ഈ നിൽക്കുന്നിടത്തെല്ലാം എണ്ണപ്പനയാണ്. ഇവർ ഏക്കർ കണക്കിന് അപ്പുറത്തോട്ട് സ്ഥലം കിടപ്പുണ്ട്. അപ്പോൾ ഇവർ ഇവിടുന്ന് എടുത്തിട്ട് കളക്ട് ചെയ്യും. ഇവർ കളക്ട് ചെയ്തിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ ഓരോ ജംഗ്ഷൻ, അതായത് കുറേ ഏരിയകളാക്കി വെച്ചിട്ട് അവരുടെ തന്നെ വണ്ടികൾ അവിടെ നിന്ന് വന്നിട്ട് വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകും. കൂടുതലൊന്നും അറിയത്തില്ല. നമ്മളിങ്ങനെ പലവട്ടം ഇതിലെ കൂടെ വന്നപ്പോൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട് ഇവർ ഇതിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ. ജസ്റ്റ് നമ്മൾ ഇന്നിങ്ങനെ പോയപ്പോഴത്തേന് ഇത് കണ്ട് അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊന്ന് വന്ന് നോക്കണം എന്തുവാന്നൊക്കെ. ടേസ്റ്റ് കഴിക്കാൻ പറ്റുമോ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയത്തില്ല. അപ്പോൾ ജസ്റ്റ് പോയപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ്. പിന്നെ ഇവിടെ കാണണ്ട പശുവുണ്ട്. ഇവിടെ എല്ലാവരും പശുവിനെ മേയാൻ വിട്ടേക്കൊണ്ട് ഇതിനകത്തോട്ട് കയറാനൊന്നും പറ്റത്തില്ല. പിന്നെ ജസ്റ്റ് റോഡിൻ്റെ സൈഡൊക്കെ വരുമ്പോഴത്തേന് നമ്മളൊന്ന് കയറുവാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെയാണ് ഇവിടുത്തെ.